ഇന്ന് വൈകുന്നേരമായപ്പോൾ ഒന്ന് അമ്മയെ കാണാൻ പോയാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇമ്മയടുത്ത് ചോദിച്ചപ്പോൾ ഓള് പറഞ്ഞു ആ പോയേക്കാന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടിരിക്കുക കേട്ടോ.
കണ്ണാ ഇങ്ങനെ നോക്കിയാ, മുത്ത എവിടെ പോകുന്നേ?
പൊളിഞ്ഞിട്ട് അലമാരന്റെ അടിയിൽ വെച്ചു.
ഞാനും ഇതാ.
ഞാൻ തുടച്ച് ആ നേരം വരും.
അങ്ങനെ ഞങ്ങൾ പോകാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഓട്ടോനാണ് പോകാറുള്ളത്. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടി ഉള്ളത് കൊണ്ട് നടന്നിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് പോകുമ്പോൾ പെട്ടെന്ന് അങ്ങ് എത്തുമല്ലോ, അത്ര പെട്ടെന്നൊന്നും ബോറടിക്കില്ല എന്ന് വിചാരിച്ചിട്ട് നടക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കണ്ണന് ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്തോണ്ട് ഞാൻ വിചാരിച്ചു അവൾ നടന്നോളുന്ന്. പക്ഷേ അവൾ എൻ്റെ അടുത്ത് തട്ടമ്മേ തട്ടമ്മേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നിമ്മി അവളെ എടുത്തിട്ട് നടക്കാമെന്ന് വിചാരിച്ചിട്ട് അവളെപ്പടെ പെട്ടെന്ന് തന്നെ എടുത്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എടുക്കേണ്ടി വന്നില്ല. പിന്നെ എനിക്ക് വീഡിയോ എടുക്കണമല്ലോ.
കേടാ.
ഇത് വടക്കല്ലേ? അപ്പൊ ഗൈസ്, ഇതാണ് മാങ്ങ. അങ്ങനെ പറയണേ.
നമ്മളെ നാട്ടിൽ ഇതിന് മാങ്ങാന്നാ പറയാ, നിങ്ങളെ നാട്ടിൽ
അതെ,
നിങ്ങളെ നാട്ടിൽ എന്താണ് ഇനി പറയുന്നത് കമന്റ് ചെയ്യാം.
ഇതിനെന്താണ്?
പക്ഷെ ഈ കുട്ടി എല്ലാത്തിനും ചക്കാന്നാ പറയാ.
നമ്മുടെ നാട്ടിൽ
നിങ്ങളൊക്കെ എന്ത് പറയും?
ആ അതെ ശരിയല്ലേ, അവള് ചക്ക എന്നല്ലേ പറയുന്നത്, മാങ്ങ.
പറയാ അങ്ങനെ പറയും.
മാങ്ങ ചക്കാന്നാണ് പറയാ.
എന്നിട്ടില്ലേ ആര്യ പറയുന്നേക്കണ, ഞാൻ ചക്കാന്ന് പറയുമ്പോ മാങ്ങാന്ന് പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ,
എല്ലാം അങ്ങനെ പറഞ്ഞ
ഇപ്പൊ ശരിക്കും കണ്ടത്. അയ്യോ
ആ ഓളകത്ത് വരുമ്പോ ഇതെന്നോട് ചക്ക ചക്ക എന്നല്ലേ മാങ്ങ പിടിക്കും.
കണ്ണൻ മാങ്ങക്ക് ചക്കാന്ന് പറയും കേട്ടോ. അപ്പോൾ ആര്യ എന്ന് പറഞ്ഞൊരു മോളുണ്ട്. അപ്പോൾ അവളിങ്ങനെ പറഞ്ഞു, ഈ ചക്ക എന്ന് പറയുമ്പോൾ മാങ്ങ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, പക്ഷേ ഇപ്പോഴാണ് ശരിക്കും കണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു. അപ്പോൾ ഇതാട്ടോ നമ്മുടെ വായനശാല. അപ്പോൾ ഇവിടെ ഒരുപാട് ബുക്സൊക്കെ ഉണ്ട്, ആവശ്യമുള്ളവർക്കൊക്കെ വന്ന് വായിക്കാം കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് കൂടുതൽ വായനാശീലം ഉള്ളതുകൊണ്ട് ഇതുവരെ വന്ന് വായിച്ചില്ല കേട്ടോ. പിന്നെ വീട്ടിലുള്ളത് തന്നെ ഇവിടത്തേക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇതിലേ വന്നപ്പോൾ ഇവിടുന്ന് കുഞ്ഞു മക്കൾക്ക് ഡാൻസ് പ്രാക്ടീസ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് കയറി. അപ്പോൾ എന്നെ എല്ലാവർക്കും ഭയങ്കര പേടിയാട്ടോ. കണ്ടോ, തൊഴുകൈയോടുകൂടി എല്ലാവരും ഓടി ഒളിക്കുന്നത്. അപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ട് രചനേച്ചി ഡാൻസ് പഠിപ്പിക്കുക കേട്ടോ. അപ്പോൾ ക്ലബിൻ്റെ വാർഷികത്തിന് വേണ്ടിയിട്ട് കുട്ടികളെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യിക്കുകയായിരുന്നു. എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഇവർ നല്ല സഹകരണം കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ അധിക ദിവസവും ഇവിടെ ഇങ്ങനെ എല്ലാവരും ഒത്തുകൂടിയിട്ട് കാണാറുണ്ട്. ഞങ്ങൾ കുറച്ച് ദൂരോട്ടായതുകൊണ്ട് ഞങ്ങളങ്ങനെ വരാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഡാൻസൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അവിടെ ഇവിടെയും കയറി എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്. പിന്നെ നല്ല സ്ഥലമാണ് കേട്ടോ. രണ്ട് സൈഡും മരവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സ്ഥലമാണ്. വെയിലാണെങ്കിൽ തന്നെ ഇവിടെ അധികം വെയിലടിക്കൂല കേട്ടോ. നല്ല തണലൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. പിന്നെ എന്തോ ഒരു പ്രത്യേകതയുണ്ട് ഇതിലിങ്ങനെ നടന്നു പോകാനാണെങ്കിലും ഒരു മടുപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഈ ഒരു വഴി അങ്ങോട്ടേക്ക് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നതല്ലേ. ഇപ്പോൾ ഈ ഒരു വലത്ത് സൈഡിലേക്ക് പോകുന്ന വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറവും ഇപ്പുറവും വയലൊക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയാട്ടോ.
മാങ്ങ കണ്ടുപിടിച്ചാ പറഞ്ഞു.
എടേ മഴ പാറുന്നുണ്ട്.
വെള്ളൂറ്റി.
എടുക്കട്ടാ, നിങ്ങൾക്ക് എത്രയാണ്?
ആ അതെടുത്തോ.
നിങ്ങൾക്ക് ഇവിടെ നാളത്തേക്ക് വേണോ? 1 350.
ഞാനില്ല, ഈ സംഭവം ശ്രദ്ധിച്ചില്ല.
ആ സംഭവം ശ്രദ്ധിച്ചില്ല കേട്ടാ.
ഇത് ഇങ്ങനെ നടക്കല് അല്ലാണ്ട് പോകുമ്പോ ഇങ്ങനെ നോക്ക്.
അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി ഇങ്ങോട്ട് വരുന്ന സമയത്ത് ജിഷ്ണുവിനെ കണ്ടിട്ടാ. അപ്പോൾ അവൻ എന്നെ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഈ ക്യാമറ ഇങ്ങനെ പിടിച്ചിട്ട് കണ്ടതുകൊണ്ട് അവനെ ഒളിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അവനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലാത്തതുകൊണ്ട് വീഡിയോ എടുത്തിട്ട് തന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ ജുബി ആ സമയത്ത് അവിടെ ബൈക്കിൽ വന്നു. പക്ഷെ അവൻ ഹെൽമെറ്റ് ഊരിയില്ല. സാരമില്ല, ഇനി ഒരവസരം ഉണ്ടാവും, അപ്പോൾ ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വീട്ടിലോട്ട് പോയിട്ടാ. പിന്നെ ഇതാ വീട്ടിലോട്ട് കയറി വരുമ്പോൾ ഈ ഒരു കുറച്ച് കയറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെറിയൊരു ബുദ്ധിമുട്ടാണ്. കുറച്ച് ദൂരം നടന്നിട്ട് വന്നതുകൊണ്ടാട്ടോ അങ്ങനെ ബുദ്ധിമുട്ട് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പോൾ സുജേച്ചി ഉണ്ടായിരുന്നു കേട്ടോ അവിടെ.
ഇപ്പം വന്നേ ഉള്ളൂ. അതാ ആടെ ഉണ്ട്, അതാ അതിലേ വരുന്ന. ഓ ആടെ അങ്ങനെ നീക്കെടുത്തിട്ടുണ്ടല്ലേ?
ഓടി.
പിള്ളേർക്ക് കളിക്കാൻ നല്ല സ്ഥലമായി.
എന്തില്ല മക്കളെ, എന്തില്ലാ നീ?
ആ എവിടെ പോയി എല്ലാരും? ഓ അതെയാ. ആ ഇന്ന് വരുവാന്നേരോ?
അങ്ങനെ കുറച്ച് നേരം കമലേച്ചിയടുത്ത് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ സുജേച്ചി ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പേരക്കയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മുറിച്ചിട്ട് ഞങ്ങൾക്കൊക്കെ തന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് അതിന് ശേഷം പിന്നെ നമ്മൾ വഞ്ചേച്ചീൻ്റെ അടുത്ത് പോകാമെന്ന് വിചാരിച്ചു. സുജേച്ചി കുറേ മുറിച്ച് പാത്രത്തിലാക്കി വെക്കുന്നുണ്ട്. കണ്ണനടുത്ത് പോകുന്നുണ്ട്, കഴിക്കാൻ തന്നെയാണോന്ന് ആർക്കറിയാം.
എന്നാ പിന്നെ മോദി സന്ധ്യക്ക് വരും, വന്നിരുന്നാ പിന്നെ ഇരിക്കുന്നത് തന്നെ. അതുകൊണ്ടാ, അല്ലെങ്കിൽ ഓളങ്ങനത്തെ ചൊല്ലണം.
മാളും വന്ന് മറിക്കുന്നുണ്ട്.
നാളെ ഇന്നാളെ ഇല്ലേ?
ഇതാ പെണ്ണ് കടിച്ചു കടിച്ചിട്ട്
മതിയാ.
പകുതി പകുതി നമ്മൾ അടിച്ചോ.
അതതിൻ്റെ ഉള്ളിലത്തെ കുരു മാത്രം നിന്നിട്ട് വെക്കൂലല്ലോ,
ഇത് ഇങ്ങനെ അടിച്ചിട്ട്.
പിള്ളേർക്ക് വേണ്ട.
അപ്പോൾ ഇത് ഞാൻ സജീവേട്ടനെ കുറേ നാൾ മുന്നേ ഇവിടെ താമസിക്കുന്ന സമയത്ത് ഞാൻ വരച്ചൊരു സജീവേട്ടനെ വരച്ചതാട്ടോ ബോട്ടിൽ. അപ്പോൾ അതെനിക്ക് കണ്ടപ്പം ഭയങ്കര സന്തോഷമായി. കാരണം ഇപ്പോഴും അത് കളയാതെ അവിടെ ഉണ്ടല്ലോ എന്ന് ഓർത്തപ്പോൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വഞ്ചേച്ചീൻ്റെ അടുത്തോട്ട് പോയിട്ടാ.
വനചേച്ചി എൻ്റെ ക്യാമറ പിടിച്ചിട്ടിട്ട് ഇങ്ങനെ ഒതുങ്ങി മാറി നടക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് വനചേച്ചി ഞങ്ങൾക്ക് വത്തക്കയൊക്കെ മുറിച്ച് തന്നു കേട്ടോ. അപ്പോഴത്തേനും പിന്നെ ഇന്ന് മാളുവിനെയും എബിനെയൊന്നും കാണാൻ പറ്റിയില്ല. കുറച്ച് നേരം അവിടെ നിന്നപ്പോഴത്തേന് സതീഷേട്ടനും കൂടെ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് നിന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയിട്ടാ. അപ്പോഴത്തേന് ഏകദേശം വൈകുന്നേരം സന്ധ്യയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.